സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും. ജനുവരി 25-നാണ് മിനിസ്ക്രീൻ പ്രേക്ഷകരെ അമ്പരപ്പിച്ചുകൊണ്ട് സീരിയൽ താരങ്ങളായ ആദിത്യൻ ജയനും അമ്പിളി ദേവിയും വിവാഹിതരായത്. തുടർന്ന് നിരവധി വിമർശനങ്ങൾ ഇരുവർക്കുമെതിരെ ഉയർന്നിരുന്നു. എന്നാൽ എല്ലാ വിമർശനങ്ങളെയും അതിജീവിച്ച് ദമ്പതികൾ ഇപ്പോൾ സന്തോഷകരമായ വിവാഹ ജീവിതം നയിക്കുകയാണ്. പണത്തിനേക്കാൾ വലുത് സ്നേഹമാണെന്ന് മനസ്സിലാക്കുന്നു എന്ന അടിക്കുറിപ്പോടെയാണ് ആദിത്യൻ പങ്കുവച്ച ചിത്രം ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. കടക്കൽ ദേവി ക്ഷേത്രത്തിൽ Ambili Devi നൃത്തം ചെയ്തതിന് മുന്നോടിയായി ഇരുവരും ചേർന്നെടുത്ത ഫോട്ടോ പോസ്റ്റ് ചെയ്താണ് ആദിത്യൻ തങ്ങളുടെ പ്രണയം വെളിപ്പെടുത്തുന്ന വരികൾ കുറിച്ചത്. കടക്കൽ ഭഗവതിയുടെ മുന്നിൽ പ്രോഗ്രാം കഴിഞ്ഞു. ജീവിതത്തിൽ പണം വലിയൊരു ഘടകമാണെങ്കിലും സമാധാനവും സ്നേഹവുമാണ് വലുത് എന്നും മനസ്സിലാക്കുന്നു. നൃത്തവേഷത്തിലുള്ള അമ്പിളിയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ചിത്രവും ഇതിനോടകം ആദിത്യൻ പങ്കുവച്ചിട്ടുണ്ട്. ഈ ചിത്രത്തിന് താഴെ ചേട്ടനാണ് എൻ്റെ ശക്തിയെന്ന് അമ്പിളി മറുപടി കമൻറ്റും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസം 25-നായിരുന്നു ഇവരുടെ വിവാഹം കൊല്ലം കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിൽ നടന്നത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തതെങ്കിലും കല്യാണ വാർത്ത വളരെ പെട്ടെന്ന് പ്രചരിച്ചു. ഇതിന് പിന്നാലെ ആദിത്യൻ്റെ നാലാം വിവാഹമാണെന്ന പ്രചരണവും അമ്പിളിയുടെ ആദ്യ ഭർത്താവ് ലോവലിൻ്റെ കേക്ക് മുറിച്ച ആഘോഷവും എത്തിയതോടെ ദമ്പതികളെ തേടി വിവാദങ്ങളും എത്തി. എന്നാൽ പിന്നീട് ആദിത്യനും അമ്പിളിയും മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. ഇപ്പോൾ വിവാദങ്ങളൊക്കെ തീർത്ത് ദമ്പതികൾ ജീവിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഒന്നിച്ചുള്ള ചിത്രങ്ങളും വിശേഷങ്ങളും ഇരുവരും ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. പ്രണയദിനത്തിൽ ആദിത്യന് ആശംസകളുമായി അമ്പിളി എത്തിയിരുന്നു. സ്നേഹവും ജീവിതവും എന്താണെന്നും കാട്ടിത്തന്ന എൻ്റെ ചേട്ടനു വാലന്റൈൻസ് ദിനാശംസകൾ എന്നാണ് അമ്പിളി കുറിച്ചത്. ദമ്പതികൾ പങ്കുവയ്ക്കുന്ന ചിത്രത്തിന് ആരാധകർ ഏറെ പിന്തുണയും നൽകുന്നുണ്ട്. നന്നായി ജീവിക്കൂ എന്നാണ് പ്രേക്ഷകർ ഇവരോട് ആശംസിക്കുന്നത്. Entertainment desk, Malayali life.